ഓ എന്റെ പൊന്ന് ദൈവമേ, ഒരു ഗതിയില്ലെങ്കിൽ മാത്രമേ ഈ പണിക്ക് പോകാവൂ. പണ്ടൊക്കെ ഗുരുഭൂതനോട് ഭക്തിയാ, ഇപ്പൊ ഓരോരുത്തനും ഗുരുവിന്റെ തോളി കൈയിട്ടുണ്ടല്ലേ പാഠം പഠിക്കുന്നത്.
എടോ, അതിന് വിദ്യാർത്ഥികളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം? നമ്മുടെ കാര്യത്തിലും കാലം മാറിയില്ലേ? ആത്മാർത്ഥമായിട്ട് പറഞ്ഞാൽ നമുക്ക് എന്തോന്ന് യോഗ്യതയുണ്ട് കോളേജ് അധ്യാപകരാകാൻ?
താനെന്താ അങ്ങനെ പറഞ്ഞത്?
ഒരു യോഗ്യതയില്ല. അവന്മാർ ചോദിക്കുന്ന കാശ് എങ്ങനെയെങ്കിലും മെനക്കെട്ട് കെട്ടിവെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഏത് കുറ്റിച്ചൂലിനും കോളേജ് ലെക്ചറാകാം. പിന്നെ പിള്ളേരെ മാത്രം എന്തിനാ ഇങ്ങനെ കുറ്റം പറയുന്നത്? ഞാനുള്ള കാര്യം പറയാലോ. നാൽപ്പത്തയ്യായിരം രൂപ എണ്ണി കൊടുത്തു, നെക്സ്റ്റ് ഡേ എനിക്ക് അപ്പോയിന്റ്മെന്റ്. ആട്ടെ, താനെന്തോ കൊടുത്തു?
ഞാനും ഏതാണ്ട് അത്രയും കൊടുത്തു.
പിന്നെ എന്തിനാ കുറ്റം പറയുന്നേ?
Sir, record.
ഉള്ളത് പറയാമല്ലോ, ഞാൻ നോക്കിയിട്ട് കൂട്ടത്തിൽ ഭേദം ഈ കുട്ടിയാ.
ഭേദമെന്ന് വെച്ചാൽ?
അല്ല, പൊതുവെ ഞാൻ നോക്കിയെടുത്തോളും ഭേദം.
ആട്ടെ, താനിവിടെ പഠിപ്പിക്കാൻ വരുന്നോ അതോ കൂട്ടത്തിൽ ഭേദം നോക്കാൻ വരുന്നോ?
ചുമ്മാ പോടോ.
അതാ ഞാൻ പറഞ്ഞേ, കുഴപ്പം ഇവിടെ ഒന്നും അല്ലടോ, അങ്ങ് വേരില.
നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ഞാനിവിടുത്തെ പുതിയ ഗ്രാമസേവിയാണ്.
എന്റെ ഭാര്യയും മക്കളും ആരും ഇപ്പൊ ഇവിടെ ഇല്ല. അതുകൊണ്ട് നമുക്ക് തൽക്കാലം സൗകര്യമായി അവിടെ ഇരുന്ന് സംസാരിക്കാം.
ഇവിടെ പശു ഉണ്ടല്ലേ?
ഉണ്ട്.
കറവയുള്ള പശുവാണോ?
അത് എന്റെ ഭാര്യ വന്നാലേ അറിയാൻ പറ്റൂ.
പശുവിന് രോഗം വല്ലതും വരാറുണ്ടോ?
അങ്ങനെ എന്തെങ്കിലും പരാതി പശു പറഞ്ഞതായിട്ട് എനിക്ക് ഓർമ്മയില്ല.
ദേ അവിടെ നോക്കി വേണ്ടാത്തൊന്നും പഠിച്ചു വെക്കരുത്.
ആനിയല്ലേ എപ്പോഴും പറയാറ്, മിസ്റ്റർ ഉണ്ണിത്താൻ രാവിലെ എഴുന്നേക്കുന്നു, എക്സസൈസ് ചെയ്യുന്നു, അത് കണ്ട് പഠിക്കണമെന്നൊക്കെ. ഇതും ഒരുതരം എക്സസൈസ് ആണ്, മെന്റൽ എക്സസൈസ്.
വേണ്ട വേണ്ട വേണ്ട, ഇങ്ങനത്തെ എക്സസൈസ് ഒന്നും പഠിക്കണ്ട. അല്ലേ ഇവിടെ ഇങ്ങനെ നിന്നാ മതിയോ? നമുക്ക് പോയി പ്രാർത്ഥിക്കണ്ടേ?
പ്രാർത്ഥിക്കാം.
എടി, നീ ഉദ്ദേശിക്കുന്ന മാതിരി സ്ത്രീയല്ല അവര്. അവരിവിടുത്തെ ഗ്രാമസേവികയാണ്.
അതെന്താ ഗ്രാമസേവ സ്ത്രീയല്ലേ? ഞാനിവിടെ ഇല്ലാത്തപ്പോ ഒരു മണിക്കൂർ നേരം ഇവിടുന്ന് സംസാരിക്കേണ്ട കാര്യം എന്താ? അവരോട് പിന്നെ വരാൻ പറഞ്ഞ പോരായിരുന്നോ?
എടി, നിനക്ക് പണ്ട് മുതൽക്കേ ഉള്ളതാണ് ഈ സംശയിക്കുന്ന സ്വഭാവം. എനിക്കത് ഇഷ്ടമുള്ള കാര്യമല്ല. അവരിവിടെ വന്നു സംസാരിച്ചു, പറഞ്ഞു വിടുകയും ചെയ്തു. കാര്യം നിസ്സാരം.
ആഹാ, പണ്ട് മുതൽക്കേ എനിക്കറിയാം.
ഇന്നും ഇന്നലെ തുടങ്ങിയതല്ലല്ലോ. ആര് കണ്ടാൽ ഇരുന്നങ്ങ് വർത്തമാനം പറയും. ഇവിടെ ഇരുന്ന് വർത്തമാനം പറഞ്ഞ കോടതി പറഞ്ഞെങ്കിൽ എന്ത് പ്രയോജനം ഉണ്ടായിരുന്നു?
എടി എടി, നീ പിന്നെയും തുടങ്ങിയ കോടതി കോടതി എന്ന് പറഞ്ഞു. ഈ കോടതിയുടെ കാര്യം പറഞ്ഞ് എന്നെ കളിയാക്കുന്ന എനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. ഞാൻ വക്കീൽ പരീക്ഷ പാസ്സായിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ പ്രയോജനപ്പെടുത്തണമെന്ന് എനിക്കറിയാം. എന്റെ സ്വഭാവം നിനക്കറിയാമല്ലോ. പിന്നെ നീ എന്തിനാ എന്റെ പുറകെ ഇറങ്ങി വന്നത്? ഞാനല്ലല്ലോ അങ്ങോട്ട് കല്യാണം എന്ന് പറഞ്ഞു വന്നത്, നീയല്ലേ?
ഡാഡി ഇതാ റോഡിൽ പോകുന്നവരൊക്കെ എത്തി നോക്കുന്നു.
എത്തി നോക്കട്ടെടി, റോഡിൽ പോകുന്നവർ മാത്രമല്ല ഈ ലോകം മുഴുവൻ എത്തി നോക്കട്ടെ. എല്ലാവരും അറിയട്ടെ നിന്റെ മമ്മിയുടെ സ്വഭാവം.
എന്നാ പിന്നെ മമ്മിക്കെങ്കിലും ഒന്നും മിണ്ടായിരുന്നൂടെ?
നീ പോടി അപ്പുറത്ത്. എന്നെ കൊച്ചാക്കിയില്ലേ? അവരുടെ മുമ്പ് നിങ്ങൾ എന്നെ കൊച്ചാക്കിയില്ലേ? കഴിക്കണ്ട, ആരും ഒന്നും കഴിക്കണ്ട. പാടുപെട്ടുണ്ടാക്കിയതാ പാവയ്ക്ക കൊണ്ടാട്ടം.
സംശയമാണ് ദാമ്പത്യ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ശത്രു. എന്റെ അമ്മിണിക്കുട്ടി എന്നെ സംശയിക്കുന്നു?
ഒരിക്കലുമില്ല. എനിക്കറിയാം എന്റെ ചേട്ടൻ എന്നെ എത്രമാത്രം ഇഷ്ടമാണെന്ന്. ഞാനല്ലാതെ മറ്റു സ്ത്രീയെപ്പറ്റി ചിന്തിക്കാൻ പോലും ചേട്ടന് കഴിയില്ല. പക്ഷേ എനിക്കറിയാം ചേട്ടൻ എന്നെ സംശയിക്കും.
സത്യം പറഞ്ഞാൽ ഞാൻ കുറച്ചൊക്കെ സംശയിക്കും. അല്ലെങ്കിൽ ദൈവം എന്തിനാണ് നിന്നെ ഇത്രയും സുന്ദരിയായി സൃഷ്ടിച്ചത്? ഇനി നീ എന്തായി കാണിക്കുന്നത്? അതൊന്ന് അതൊന്ന് പിടിച്ച് വലിക്കാതെ തന്നെ.
ചേച്ചി, ദേ മമ്മി കട്ടിൽ വലിച്ച് മാറ്റിയിടുക. ഇതൊക്കെയാണെങ്കിലും മമ്മിയും ഡാഡിയും കൂടെ വഴക്കുണ്ടാക്കിയാലേ ഈ വീട്ടിൽ നിന്നൊരു ജീവനുള്ളൂ. ചേച്ചി, ചേച്ചി, ചേച്ചി ഇപ്പൊ എന്താ ആലോചിച്ചത്?
ഒന്നുമില്ല.
കള്ളം പറയൂ ചേച്ചി, എന്താ ആലോചിച്ചത്?
ഞങ്ങൾക്ക് ഈ വർഷം കെമിസ്ട്രി എടുക്കുന്നത് കുമാർ സാറാ. നീ സാറിനെ കണ്ടിട്ടുണ്ടോ?
ഓഹോ, അത് ശരി. അപ്പോ ചേച്ചി കെമിസ്ട്രി ഡിപ്പാർട്ട്മെന്റിലായിരുന്നു അല്ലേ?
എന്തു ഭംഗിയാണെന്നോ, എന്തൊരു നിറം. പക്ഷെ പഠിപ്പിക്കാൻ കൊള്ളത്തില്ല. എന്നാലും ഞങ്ങളാരും അങ്ങേരുടെ ക്ലാസ് കട്ട് ചെയ്യാറില്ല. അങ്ങേരെ കണ്ടോണ്ടിരിക്കാൻ എല്ലാവർക്കും വലിയ ഇഷ്ടമാ.
ചേച്ചി ഇപ്പൊ കോളേജിൽ പോകുന്നത് പഠിക്കാനോ അതോ ലെക്ചറെ കാണാനോ?
പൊടി.
Good morning.
Good morning.
ഇന്ന് സൈക്കിൾ യജ്ഞത്തിനൊന്നും പോയില്ലയോ?
പിന്നെ ഇപ്പൊ ഇങ്ങോട്ടൊന്ന് കയറിയതല്ലേ ഉള്ളൂ. രണ്ട് ദിവസമായി ഇവനെ തുടച്ചിട്ട്, എന്നാൽ അങ്ങ് നടത്തിക്കളയാമെന്ന് കരുതി.
ഞാൻ വന്നത് പിള്ളച്ചനെ കണ്ടൊരു പ്രധാന കാര്യം പറയാൻ വേണ്ടിയാ.
എന്താ കാര്യം?
ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ടുള്ള ഇരുപതാമത്തെ വാർഷികമാണിന്ന്. ഒരു അഞ്ചെട്ട് പേരെ ക്ഷണിച്ചിട്ടുള്ളൂ. ഒരു എക്സ്ക്യൂസും പറയണ്ട, വൈകുന്നേരം അവിടെ എത്തണം. നിങ്ങളെ മാത്രം ക്ഷണിച്ചാൽ മതിയോ, അതോ ഭാര്യയോട് പ്രത്യേകം പറയണോ?
വേണ്ട വേണ്ട, ആണുങ്ങൾ തമ്മിലുള്ള കാര്യം ആണുങ്ങൾ തമ്മിൽ പറഞ്ഞു തീർത്താൽ മതി.
ഞാനും ആനിയും സഹകരണാടിസ്ഥാനത്തിൽ ഒന്നിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട് സാഹസികമായ ഇരുപത് വർഷം തികയുന്ന സുദിനമാണ്. മറ്റൊന്നും പറയണ്ടല്ലോ.
ഒന്നും പറയണ്ട, ഞങ്ങൾ അങ്ങെത്തിക്കോളാം.
ആ.
ദേ എന്തോ അങ്ങനെ ഒന്ന് പറയുന്ന കേട്ടെ.
അത് ഇരുപത് വർഷമായിട്ട് പുള്ളി അനുഭവിക്കുന്ന യാതനയുടെ വാർഷികമാണെന്ന് പറയുകയായിരുന്നു. അതായത് വിവാഹ വാർഷികം.
വിവാഹ വർഷം ആയാലെന്താ, ഇവിടെ ബാക്കിയുള്ളവരടുത്തൊന്ന് പറയണ്ടേ?
അല്ല, അയാളുടെ ധാരണയിൽ ഭർത്താവാണ് വീട്ടിലെ ഗ്രഹനാഥൻ. അതുകൊണ്ട് എന്നോട് പറഞ്ഞു എനിക്ക് താഴെയാണ് എല്ലാവരും എന്നാണ് അയാളുടെ വിശ്വാസം.
ആഹാ, ഇവിടെ ഞാനുണ്ട്, അകത്ത് രണ്ട് പെൺമക്കളുണ്ട്. അവരോട് പറഞ്ഞാൽ എന്താ കുഴപ്പം? അല്ല, ആ ആനിക്കൊന്നും ഇങ്ങോട്ട് വന്ന് പറഞ്ഞാൽ എന്താ
അല്ല, പിന്നെ വന്ന് പറയുമായിരിക്കും. എന്നാലും നമ്മൾ അയൽപക്കമെന്ന് കരുതി ബഹളമുണ്ടാക്കാതെ ഇന്ന് ആ വീട്ടിൽ ചെന്ന് അവരുടെ ദുഃഖത്തിൽ വേദനയിൽ പങ്കുകൊള്ളുക.
ദുഃഖം?
ആ വിവാഹ വാർഷികം.
തന്നോട് നൂറ് തവണ പറഞ്ഞു റെക്കോർഡ് വരയ്ക്കാതെ പ്രാക്ടിക്കൽ ക്ലാസ് വരണ്ട എന്ന്. ഇതൊന്നും സമയത്ത് വരച്ചുകൊണ്ട് വരാൻ പറ്റില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങോട്ട് കെട്ടിയെടുക്കുന്നത്?
എന്റെ പൊന്നു സാറേ, ഇങ്ങോട്ട് കെട്ടിയെടുക്കണമെന്ന് യാതൊരു ആഗ്രഹമില്ല. വീട്ടിലിരിക്കാൻ അച്ഛനും അമ്മയും സമ്മതിക്കില്ല. അവര് പറയുന്നത് കോളേജിൽ പോയാൽ വീട്ടിലിരിക്കുന്നതിനേക്കാളും ചെലവ് കുറവാന്നാ.
ആ പോണം പോണം, നിങ്ങളുടെ ഭാവി നോക്കിയാൽ നിങ്ങൾക്ക് കൊള്ളാം.
ദൈവം അറിഞ്ഞ ഓരോരുത്തർക്കും ഓരോ അവസരം തരുന്നത്. സെക്കൻഡ് ഏജിക്ക് പഠിപ്പിക്കേണ്ട ഞാനാ. വേണ്ട തൂക്കി എറിഞ്ഞ് ഇങ്ങോട്ടിട്ട്. ആ എന്റെ ശുക്രൻ തെളിഞ്ഞെന്നാ തോന്നുന്നത്.
ഞാൻ പ്രാർത്ഥിച്ചോണ്ടാ.
ഉള്ളതാണോ? എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്.
ദേ പിള്ളേര് നോക്കുന്നു.
നോക്കട്ടെ നോക്കട്ടെ, എന്നായാലും നോക്കാനുള്ള. പിന്നെ ഈ ക്ലാസ്സിൽ ഞാൻ not dictate ചെയ്തുകൊണ്ടിരിക്കുമ്പോ എന്നെ നോക്കിക്കൊണ്ടിരിക്കരുത്, ഞാൻ കുഴയും. ആ ശരള വയ്ക്കോളൂ. ആ
അപ്പുറത്തെ വീട്ടിൽ ആരും ഇല്ലേ? അവര് പുറത്തെവിടെ പോയിരിക്കുക. എന്താ വേണ്ടേ? ഞാൻ അവിടെ ഉള്ളവരെ കാണാൻ വന്നതാ. എവിടുന്ന് വരിക? എന്താ പേര്?
എന്താ ഒന്നും മിണ്ടാത്ത?
ഒന്നും മിണ്ടരുതെന്ന് പറഞ്ഞാ ഇങ്ങോട്ട് പറഞ്ഞയച്ചിരിക്കുന്നത്. എനിക്ക് അവരെ കാണണ്ടേ. ഞാൻ കുറച്ചു നേരം ഇവിടെ ഇരുന്നോട്ടെ.
കുടിക്കാൻ എന്താ വേണ്ടേ? ചായ കൊണ്ടുവരട്ടെ? എന്നാ ജ്യൂസ് കൊണ്ടുവരട്ടെ?
ഒന്നും വാങ്ങിച്ചു കഴിക്കരുതെന്ന് പറഞ്ഞാ അയച്ചിരിക്കുന്നത്.
എന്തോ
ഈ പെണ്ണുങ്ങൾ ലോകത്തില്ലായിരുന്നെങ്കിൽ നമ്മൾ പഠിക്കാൻ കോളേജിൽ പോയായിരുന്നു.
പെണ്ണുങ്ങൾ ഉണ്ടായാ പോരാ, ഇതുപോലുള്ള പെണ്ണുങ്ങൾ വേണം.
നിനക്ക് സൗന്ദര്യം ആസ്വദിക്കാൻ അറിയാമെന്ന് നോക്കട്ടെ. നിനക്ക് ഈ കൊച്ചിന്റെ ഏത് അവയവമാണ് ഇഷ്ടപ്പെട്ടത്?
ഉള്ളത് പറയാമല്ലോ, എനിക്കിഷ്ടപ്പെട്ടത് ആ കണ്ണുകളാ.
ആ
നല്ല പേടമാൻ മിഴികൾ. പിന്നെ മുടിക്കെന്താ ഒരു കുറവ്? നല്ല പനങ്കൊല പോലത്തെ മുടിയല്ലേ?
ആഹാ, പിന്നെ?
ഛെ, പിന്നെ ഞാനത് പറയണോ അളിയ? എന്നെ കൊണ്ടത് പറയിക്കണോ? Hello, good morning.
നീ ചെയ്തേ ശരിയാ മോളെ, അങ്ങനെ തന്നെ വേണം. പെണ്ണുങ്ങളെന്ന് കരുതി ഒതുങ്ങാനുണ്ടല്ലോ ഇവന്മാര് നമ്മുടെ മെക്കിട്ട് കയറും.
ഒരമ്മയെന്ന രീതിയിൽ അതൊരിക്കലും പറഞ്ഞു പഠിപ്പിക്കാൻ പാടില്ലാത്തതാണ്. കാര്യം അയാൾ പറഞ്ഞത് അനാവശ്യമോ തെറ്റോ ആയിരിക്കാം. പക്ഷേ പെണ്ണാണിനെ തല്ലരുതെന്നാണ് സാമൂഹ്യ നിയമം.
അവൾ ചെയ്ത തെറ്റൊന്നും അല്ല, അവളെ അങ്ങനെ പറഞ്ഞ് പഠിപ്പിക്കാൻ വേണ്ട. ഇങ്ങനെ വഴിയെ പോകുന്ന ആമ്പിള്ളേർ എന്ത് പറഞ്ഞാലും മിണ്ടാ നിങ്ങ കേട്ടേച്ച് പോരണോ? ആ, അതിന് മാണിക്യമംഗലത്ത് മാധവൻ നായരുടെ ചെറുമോളെ കിട്ടത്തില്ല. അവളുടെ അപ്പൂപ്പൻ മാണിക്യമംഗലത്ത് മാധവൻ നായർ.
അയ്യോ, നിർത്ത് നിർത്ത് നിർത്ത്. ഓ, ഞാൻ അറിയാതെ ഒന്ന് പറഞ്ഞു പോയതാ. എടി മോളെ, നീ നാളെ പോകുമ്പോ റോഡിൽ കാണുന്നവരെ നിരത്തി തല്ലിയേക്കണം കേട്ടോ. തൃപ്തിയായല്ലോ. മാണിക്യമംഗലത്ത് മാധവൻ നായർ.
എന്തിനടിച്ചിരിക്കുന്നേ?